നമസ്കാരം. ലോകത്ത് ഏറ്റവും അധികം ജനസംഖ്യയുള്ള രാജ്യങ്ങളിലൊന്നാണ് ഇന്ത്യ. ഇവിടെ ഫുട്ബോൾ പ്രേമികൾക്ക് യാതൊരു പഞ്ഞവുമില്ല. എത്രയോ പ്രഗത്ഭരായ ഫുട്ബോൾ കളിക്കാർ ഇന്ത്യയുടെ സ്വന്തമായിട്ടുണ്ട്. പക്ഷേ ഇന്നും ലോകകപ്പ് ഫുട്ബോളിൽ ഇന്ത്യക്ക് പങ്കെടുക്കാൻ കഴിഞ്ഞിട്ടില്ല, എന്നുള്ള യോഗ്യത നേടാൻ നമുക്ക് കഴിഞ്ഞിട്ടില്ല എന്നുള്ളൊരു കാര്യം അത് വലിയൊരു ദുഃഖകരമായൊരു വസ്തുത തന്നെയാണ്. കായിക മേഖലയിൽ ഒരുപാട് നേട്ടങ്ങൾ കൈവരിച്ച ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഫുട്ബോളിൽ ഇത്തരത്തിലൊരു അവസരം നമുക്ക് ലഭിക്കാതെ പോയത് എന്തുകൊണ്ടാണ് എന്നുള്ള ചർച്ചയ്ക്ക് ഇപ്പോൾ പ്രസക്തിയില്ല. എങ്കിൽ പോലും നമ്മൾ മറ്റു പലരെയും മാതൃകയാക്കേണ്ടിയിരിക്കുന്നു. അല്ലെങ്കിൽ നമ്മൾ തുടക്കം മുതലേ തന്നെ കൃത്യമായ പരിശീലനം നൽകുകയും അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കുകയും ചെയ്യുന്ന കാര്യത്തിൽ ഇന്ത്യ അത്ര മുന്നോട്ടാണോ എന്ന് ചോദിച്ചാൽ അത് സംശയകരമായൊരു കാര്യം തന്നെയാണ്. നമുക്ക് കേരളത്തിലെ കാര്യം തന്നെ എടുക്കാം. കേരളത്തിലൊരു അന്താരാഷ്ട്ര നിലവാരം പുലർത്തുന്ന സ്റ്റേഡിയം ഉണ്ടോ ഇല്ലയോ എന്ന് ചോദിച്ചാൽ കരൂർ സ്റ്റേഡിയത്തിൻ്റെ പേര് പറയുകയും മെസ്സിയെ കൊണ്ടുവരുമെന്ന് പറഞ്ഞ് വലിയ തോതിലുള്ള ഭീമുളൊക്കെ ചെയ്തവരൊക്കെ ഇപ്പോൾ എവിടെ പോയി എന്ന് ആർക്കും അറിയില്ല. മെസ്സിയെ പോലുള്ള വലിയ അന്താരാഷ്ട്ര താരങ്ങൾ ഒരു നാട്ടിൽ കളിക്കാൻ പോവുകയാണെങ്കിൽ അതിന് അവർക്ക് ചില ഒരുപാട് വ്യവസ്ഥകളുണ്ട്. ഈ വ്യവസ്ഥകൾ മുഴുവൻ പാലിക്കുന്ന സ്റ്റേഡിയത്തിൽ അവർ മത്സരിക്കുകയുള്ളൂ. ഒരുപാട് നിബന്ധനകളുള്ള ഒരു മത്സരം കൂടിയായി അത് മാറുകയും ചെയ്യും. പക്ഷേ മെസ്സി ഇപ്പോൾ വരും ഇപ്പോൾ വരും എന്ന് പറഞ്ഞിട്ട് അവസാനം മെസ്സി വരാതിരിക്കുന്നൊരവസ്ഥയാണ് ഇപ്പോൾ നമ്മൾ നേരിട്ടുകൊണ്ടിരിക്കുന്നത്. കൊച്ചി നഗരത്തിലെ ജനസംഖ്യ കഴിഞ്ഞ സെൻസസ് അനുസരിച്ച് 5 ലക്ഷമോ മറ്റോ ആയിരുന്നു എങ്കിൽ ഇപ്പോൾ അതൊരു 8 ലക്ഷമോ 10 ലക്ഷമോ ആയി കാണുമായിരിക്കാം. അവിടെയാണ് നമുക്ക് അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള ഒരു ഫുട്ബോൾ സ്റ്റേഡിയം ഇന്നും ഇല്ല എന്നുള്ള ദുഃഖസത്യം അവശേഷിക്കുന്നത്. ഇത് പറയാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഫിഫ ലോകകപ്പിൽ യോഗ്യത നേടുന്ന, മത്സരിക്കാൻ യോഗ്യത നേടുന്ന ഒരു രാജ്യത്തിലെ ജനസംഖ്യയുടെ എണ്ണം പറയാനാണ്. വെറും 1.5 ലക്ഷം പേർ. അതായത് നമ്മുടെ കേരളത്തിലെ ഏറ്റവും ചെറിയ ജില്ലയായ ആലപ്പുഴയുടെ ജനസംഖ്യയുടെ 1/3 പോലും വരാത്ത ജനസംഖ്യയുള്ള ഒരു രാജ്യമാണ് ഇപ്പോൾ ഫിഫ ലോകകപ്പിൽ കളിക്കാൻ യോഗ്യത നേടിയിരിക്കുന്നത്. Curacao എന്നാണ് ഈ രാജ്യത്തിൻ്റെ പേര്. ഈ പേര് പോലും നമ്മൾ പലരും കേട്ടിട്ടില്ല. ഇത്തരത്തിൽ ഒരു നേട്ടം അവർക്കുണ്ടായപ്പോൾ മാത്രമാണ് ഇങ്ങനെ ഒരു രാജ്യമുണ്ടെന്നുള്ള കാര്യം പോലും നമ്മൾ മനസ്സിലാക്കുന്നത്. 1.5 ലക്ഷം ജനസംഖ്യയുള്ള ഒരു രാജ്യം ലോകകപ്പിൽ മത്സരിക്കാൻ അവർക്ക് സാധിക്കുന്നു. അവർ മെസ്സിക്കെതിരെ കളിക്കാൻ ഇറങ്ങാൻ അവർക്ക് സാധിക്കും. ഇത്രയും വലിയ ജനസംഖ്യയും ഇത്രയും സംവിധാനങ്ങളുമൊക്കെയുള്ള കായിക താരങ്ങളൊക്കെയുള്ള ഇന്ത്യക്ക് എന്തുകൊണ്ടാണ് ഇപ്പോഴും ഇത്തരത്തിലുള്ള ഒരു നിലവാരത്തിലേക്ക് ഉയരാൻ കഴിയാത്തത് എന്നുള്ള ചോദ്യം സ്വാഭാവികമായും നമ്മൾ ചോദിക്കാൻ കഴിയുന്നത് ഈ ഒരു അവസരത്തിലാണ്. 1.5 ലക്ഷം ജനസംഖ്യയുള്ള ഒരു രാജ്യത്തിന് ലഭിച്ച ഈ ഒരു നേട്ടം ഇപ്പോൾ ലോകത്തെ തന്നെ അത്ഭുതപ്പെടുത്തിയിരിക്കുകയാണ്. ഈ Curacao എവിടെയാണ് എന്ന് നമുക്കൊന്ന് നോക്കാം. ഈ Curacao എന്ന് പറയുന്നത് കരീബിയൻ ദ്വീപുകളിലാണ് സ്ഥിതി ചെയ്യുന്നത്. അവിടെ സ്വയംഭരണ അവകാശമുള്ള ഒരു ചെറിയ രാജ്യമാണ് ഈ Curacao. പക്ഷേ ഫുട്ബോൾ പോലെയുള്ള മത്സരങ്ങൾക്കൊക്കെ തന്നെ വളരെ നേരത്തെ മുതൽ അവിടെ ആളുകൾക്ക് വലിയ താല്പര്യമാണ്. അതിനുള്ള എല്ലാ പ്രോത്സാഹനവും അവിടെ ലഭിക്കുന്നുമുണ്ട്. ഈ യോഗ്യതാ മത്സരത്തിൽ ജമൈക്കയുമായി തുല്യനില സമനില പാലിച്ചതിനെ തുടർന്നാണ് അവർക്ക് ഈ മത്സരത്തിൽ പങ്കെടുക്കാനുള്ള അവസരവും ലഭിച്ചത്. തെക്കൻ കരീബിയൻ ദ്വീപിൽ വെനസ്വേലൻ തീരത്തിനടുത്ത് ഹോളണ്ടിൻ്റെ അധീനതയിലുള്ള സ്വയംഭരണാവകാശമുള്ള ഈ ദ്വീപിലെ ജനസംഖ്യ 1.5 ലക്ഷത്തിൽ ചില്ലുവാനം മാത്രമാണ്. 444 ചതുരശ്ര കിലോമീറ്ററാണ് ഇതിൻ്റെ വിസ്തീർണം. 2018 ലോകകപ്പിൽ കളിച്ച അന്ന് 3.5 ലക്ഷം മാത്രം ജനസംഖ്യ ഉണ്ടായിരുന്ന ഐസ്ലൻഡിൻ്റെ പേരിലായിരുന്നു ഫിഫ ലോകകപ്പിന് യോഗ്യത നേടുന്ന ഏറ്റവും ചെറിയ രാജ്യമെന്ന റെക്കോർഡ് ഇതുവരെ. ഈ റെക്കോർഡാണ് Curacao തങ്ങളുടെ പേരിലാക്കിയത്. ഈ Curacao ടീമിലെ ഒരു പ്രത്യേകത, ഇതിൻ്റെ കളിക്കാരെല്ലാവരും തന്നെ നെതർലൻഡ്സിൽ ജനിച്ചവരാണ് എന്നുള്ളതാണ്. ഹോളണ്ടുകാരാണ് അവരെല്ലാവരും തന്നെ. ഇവർ വളരെ ചെറുപ്പത്തിൽ തന്നെ ഇവരെ കണ്ടെടുത്ത് വളരെ കർശനമായ രീതിയിലുള്ള പരിശീലനമൊക്കെ നൽകി അങ്ങനെ അന്താരാഷ്ട്ര നിലവാരത്തിലേക്ക് അവരെ ഉയർത്താൻ അവിടെ കഴിഞ്ഞു എന്നുള്ളതാണ് ഒരുപക്ഷേ ഈ കുഞ്ഞൻ രാജ്യത്തിൻ്റെ ഏറ്റവും വലിയ ഭാഗ്യം, അല്ലെങ്കിൽ അവർ ചെയ്ത ഏറ്റവും നല്ല കാര്യം എന്ന് വേണം പറയാൻ. ഡിക് അഡ്വാക്കാറ്റ് എന്ന ഒരു 78-കാരനാണ് ഇവരുടെ കോച്ച് എന്നുള്ളത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടുന്നൊരു കാര്യമാണ്. ഈ പ്രായത്തിലും അദ്ദേഹം തൻ്റെ ടീമിന് കൃത്യമായ പരിശീലനം നൽകി അവരെ ലോക ഫുട്ബോളിന് പങ്കെടുപ്പിക്കാൻ ഉതകുന്ന തരത്തിലേക്ക് മാറ്റാൻ കഴിഞ്ഞുവെങ്കിൽ എത്ര പ്രഗത്ഭമായ ഒരു ടീമിനെയാണ് അവർ വാർത്തെടുത്തിരുന്നത് നമ്മൾ ഇത്തരത്തിൽ ഓർക്കേണ്ടതുണ്ട്. നമ്മുടെ നാട്ടിൽ പലപ്പോഴും സംഭവിക്കാറുള്ളത് പോലെ എന്ത് മത്സരം നടത്തിയാലും കായികമാണെങ്കിലും മറ്റെന്താണെങ്കിലും അതിൻ്റെ പേരിൽ സ്വന്തം നേട്ടമുണ്ടാക്കാൻ വേണ്ടി നടക്കുന്ന ഒരു വലിയ സംഘം ആളുകൾ നമ്മുടെ നാട്ടിൽ. അതുതന്നെയാണ് നമ്മുടെ നാട്ടിൽ ഇപ്പോൾ മെസ്സിയുടെ കാര്യത്തിലൊക്കെ നമ്മൾ കണ്ടതാണ്. എന്തെല്ലാം വീമ്പടികളായിരുന്നു, എന്തെല്ലാം തള്ളുകളായിരുന്നു, മെസ്സി ഇപ്പോൾ വരും, നാളെ വരും, മറ്റന്നാൾ വരുമെന്ന്. ഒടുവിൽ മെസ്സി വരുമോ ഇല്ലയോ എന്ന് അവർക്ക് പോലും പറയാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് എത്തി. മെസ്സി കേരളത്തിൽ വരുന്നതുമായി ബന്ധപ്പെട്ട് മൊത്തത്തിൽ നിലനിൽക്കുന്നത് ഇപ്പോഴും ദുരൂഹത തന്നെയാണ്. ഈ പുകമറയിൽ നിന്ന് ഒരു മാറ്റവുമില്ല. ഈ ഒരു സന്ദർഭത്തിലാണ് 1.5 ലക്ഷം മാത്രം ജനസംഖ്യയുള്ള ഒരു രാജ്യം ഈ ഫിഫ ലോകകപ്പിൽ മത്സരിക്കാൻ ഇറങ്ങുന്നു എന്നുള്ള കാര്യം നമ്മുടെ അധികാരികളെങ്കിലും ഇതൊന്ന് കണ്ണ് തുറന്ന് കണ്ട് മനസ്സിലാക്കേണ്ടതാണ്. നേരത്തെ ലോകകപ്പിലെ റാങ്കിങ്ങിൽ 150-ാം സ്ഥാനത്തായിരുന്നു ഈ രാജ്യത്തിൻ്റെ സ്ഥാനം. അവിടെ നിന്നാണ് ഇപ്പോൾ അവർ മത്സരിക്കാൻ ഉതകുന്ന തരത്തിൽ അവർക്ക് അതിനെല്ലാം തന്നെ കഴിവ് നേടാൻ കഴിഞ്ഞതും അവർ വളരെ അപൂർവമായ ഈ ഒരു നേട്ടത്തിന് ഉടമകളായി മാറിയതും. മാത്രമല്ല, ലോകകപ്പ് യോഗ്യതാ മത്സരത്തിലെ ഒരു കളിയിൽ പോലും തോൽക്കാതെ തന്നെയാണ് അവർ ഇത്തരത്തിൽ ഇപ്പോൾ ഈ കളിയിലേക്ക് പ്രവേശനം നേടിയിരിക്കുന്നത് എന്നുള്ള കാര്യവും നമ്മുടെ നാട്ടിലെ ഇതിൻ്റെ സംഘാടകരായി നടക്കുന്ന ആളുകൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഈ രാജ്യത്തെ ജനസംഖ്യ നമ്മളൊന്ന് ചിന്തിച്ച് നോക്കിയാൽ നമ്മുടെ നാട്ടിലെ ഏതെങ്കിലും ഒരു നിയമസഭാ മണ്ഡലത്തിൻ്റെ ജനസംഖ്യയുടെ അത്രയും പോലും വരുമോ എന്ന് സംശയമാണ്. അത്രയും കുറച്ച് ജനങ്ങളുള്ള അവിടെ നിന്ന് ഈ ഒരു വലിയ അപൂർവമായ നേട്ടം കൈവരിച്ച ഈ രാജ്യത്തെ ലോകത്തെല്ലാവരും ഇപ്പോൾ അഭിനന്ദിക്കുകയാണ്. എല്ലാവരും അത്ഭുതത്തോടു കൂടി തന്നെ നോക്കിക്കാണുകയാണ്, ഇത് ഏത് രാജ്യമെന്നാണ്. ശരിക്കും പറഞ്ഞാൽ ഈ ഒരു വാർത്ത പുറത്തു വരുമ്പോഴാണ് പലർക്കും ഇങ്ങനെ ഒരു രാജ്യം ഈ ലോകത്തുണ്ടെന്നും അവർ ഫുട്ബോൾ കളിയിൽ എത്രമാത്രം കഴിവുറ്റവരാണ് എന്നും മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. ഏതായാലും 2026 ലോകകപ്പ് ഫുട്ബോളിൽ ഈ Curacao എന്ന ഈ ഒരു കുഞ്ഞൻ രാജ്യത്തിൻ്റെ പെർഫോമൻസ് എങ്ങനെയായിരിക്കുമെന്നറിയാൻ ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ് ആ രാജ്യത്തെ ജനങ്ങളും ലോകമെമ്പാടുമുള്ള ഫുട്ബോൾ പ്രേമികളും.